ഹായ് ആൾ, വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസുമായാണ് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്. വേൾഡ് എഡ്യൂക്കേഷണൽ സമ്മിറ്റിൽ സൺ എഡ്യൂക്കേഷനാണ് ഇപ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് സെലക്ട് ആയിട്ടുള്ള അവാർഡ് വിന്നിങ് പ്ലേസ്മെൻറ്റ് ഓർഗനൈസേഷനായി മാറിയിട്ടുള്ളത്. ഒരുപാട് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള വളരെ സന്തോഷമുള്ള വലിയൊരു ന്യൂസാണ്. ലണ്ടൻ ആസ്ഥാനമായുള്ള ഈ ഒരു പ്രോഗ്രാം ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ജൂണിലാണ് ഈ ഒരു അവാർഡ് സെറമണി നടക്കാൻ പോകുന്നത്. നമുക്കേറെ നമ്മളേറെ ആകാംക്ഷയോടുകൂടി കഴിഞ്ഞൊരു വർഷമായി കാത്തിരുന്ന ഞങ്ങളുടെ പ്ലേസ്മെൻറ്റിൻ്റെ, ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ പ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന നമുക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും എന്താ ഊർജം നൽകുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഈ വേൾഡ് എഡ്യൂക്കേഷൻ സമ്മിറ്റിൽ നമുക്ക് ലഭിക്കുന്നത്. ലണ്ടൻ പാർലമെൻറ്റിലാണ് ഈ ഒരു ഫങ്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു വർഷക്കാലമായി നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ Montessori teachers training, pre primary teachers training, logistics, hospital administration, accounting കോഴ്സുകൾ, ഈ മേഖലയിലുള്ള നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച പ്ലേസ്മെൻറ്റുകൾ എത്തിച്ചുകൊണ്ട് എസ്പെഷ്യലി നമ്മുടെ സോജോ ഇന്നൊരു കേരളത്തിലൊരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സോജോ സ്കീംസ്. അതായത് കോഴ്സിന് ജോയിൻ ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവരെ അവരുടെ പ്ലേസ്മെൻറ്റിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്കുള്ള ആ ഒരു ചേഞ്ച് കേരള സ്കില്ലിംഗ് എഡ്യൂക്കേഷനിൽ തന്നെ വലിയൊരു മാറ്റമാണ് ഈ ഒരു സോജോ പ്ലേസ്മെൻറ്റിലൂടെ സൺ എഡ്യൂക്കേഷന് ചെയ്യാനായിട്ട് പറ്റുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളെയും നമുക്ക് പ്ലേസ്മെൻറ്റിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുള്ളതിൻ്റെ ഒരു അവാർഡാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ സ്കില്ലിങ്ങിൽ സൺ എഡ്യൂക്കേഷനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരുപാട് സന്തോഷവും വലിയൊരു എനർജിയും തരുന്ന ഒരു ന്യൂസായി മാറിയിട്ടുണ്ട്. കൂടെ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് മറ്റു കുറച്ച് സന്തോഷം കൂടി എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാംസൊക്കെ തന്നെ ഒന്ന് രണ്ട് ക്രെഡിബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസിൻ്റെ അപ്രൂവൽ നമ്മളെ തേടിയെത്തിയിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു സന്തോഷവും ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. മറ്റൊരു സന്തോഷം എന്ന് പറയുന്നത് വെർച്വൽ ജോബ് ഫെയർ ആണ്. മെയ് ടെൻത്തിന് കേരള ചരിത്രത്തിലാദ്യമായി മോണ്ടിസോറി എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ആയിരത്തിലധികം വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് നൂറിലധികം സ്കൂൾസിനെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു mega virtual Montessori job fair വരികയാണ്. സൺ എഡ്യൂക്കേഷൻ സ്റ്റുഡൻസിന് മാത്രമല്ല, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്ലേസ്മെൻ്റ് ആകാത്ത കുട്ടികളെയും ഇതിനകത്ത് ഫ്രീ ഓഫ് കോസ്റ്റിൽ രജിസ്ട്രേഷൻ ഫീസ് ഇല്ലാതെ തന്നെ ജോബ് ഫെയറിലേക്ക് പങ്കെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ജോബ് ഫെയറിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പ്രത്യേകിച്ച് സ്കൂൾ ഓപ്പണിംഗ് സീസൺ സമയത്ത് കേരള പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ്റെയും പല ഗവൺമെൻറ് സ്കൂൾസിൻ്റെയും റിക്വസ്റ്റ് പ്രകാരമാണ് കേരളത്തിലെ ഒരു മെഗാ ഇവൻറ്റ് നമ്മൾ സൺ എഡ്യൂക്കേഷൻ ഇങ്ങനെ ഒരു ഇവൻറ്റിലേക്ക് വരുന്നത്. മെയ് ടെൻത്തിനാണ്, അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മെയ് ടെൻത്തിനാണ് ഈ പ്രോഗ്രാം വരുന്നത്. വളരെ വലിയൊരു പ്ലേസ്മെൻറ്റ് ലിസ്റ്റ് ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം വാക്കൻസീസ് റൈറ്റ് now നമുക്കിതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ആണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന നമുക്ക് ടീച്ചേഴ്സിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലെ ചരിത്രം മാറ്റി എഴുതാൻ പോകുന്ന തരത്തിലേക്കാണിത് മാറാനായിട്ട് പോകുന്നത്. എസ്പെഷ്യലി ഓരോ വർഷം കഴിയും തോറും മോണ്ടിസോറി വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഓൾമോസ്റ്റ് സ്കൂൾസും അതിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് മോണ്ടിസോറി മേഖലയിലെ എല്ലാ കുട്ടികളെയും പ്ലേസ്മെൻറ്റിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ലക്ഷ്യവുമായാണ് ഈ ഒരു മെഗാ ഓൺലൈൻ വെർച്വൽ ജോബ് ഫെയറിലേക്ക് SUN EDUCATION വന്നിട്ടുള്ളത്. മെയ് ടെൻത്തിന് വരുന്ന ഈ ഒരു പ്രോഗ്രാം നമ്മുടെ ട്വൽത്ത് ജോബ് ഫെയർ ആണ് വരുന്നത്. എല്ലാ മന്തും SUN EDUCATION continuously job ഫെയറുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലേക്ക് SUN EDUCATION വളരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് എല്ലാ മന്തും നടന്നുകൊണ്ടിരിക്കുന്ന പ്ലേസ്മെൻറ്റ് ഇവൻറ്റ്സ്, ജോബ് ഫെയേഴ്സ്. അത് പന്ത്രണ്ടാമത്തെ ഇവൻ്റാണ് നമുക്കിപ്പോൾ ഈ മെയ്യിൽ നമുക്ക് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഇവൻറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളെയും, എസ്പെഷ്യലി ഇപ്രാവശ്യം നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, കേരളത്തിൽ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മോണ്ടിസോറി പഠിച്ച് പ്ലേസ്ഡ് ആകാത്ത കുട്ടികളെയും ഇതിനകത്ത് എന്ത് ചെയ്യാം, രജിസ്ട്രേഷൻ അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കാമെന്നുള്ളത് തന്നെയാണ് SUN EDUCATION കേരള സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു പ്രതിബദ്ധതയായി തന്നെ ഇതിനെ ഞങ്ങൾ കണക്കാക്കുന്നു. ഞങ്ങളുടെ ഒരു ചാരിറ്റിയുടെ ഭാഗമായി തന്നെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് വിലയിരുത്താനായിട്ട് കഴിയും. സോ നമ്മുടെ ട്വൽത്ത് മെഗാ ജോബ് ഫെയറിലേക്ക് ഏവരെയും വൺസ് അഗെയിൻ ഇൻവൈറ്റ് ചെയ്യുന്നു. Thank you.